എനിക്ക് പറയാനുള്ളത്, മോള് ബിഗ് ബോസിൽ പോയതിൽ വലിയ സന്തോഷമുണ്ട്. ഇപ്പൊ ഗ്രാൻഡ് ഫൈനലിൽ വന്നു, അതിൽ സന്തോഷം. ഇപ്പൊ ഇനി ഇതിൽ കണ്ടാലേ അറിയാവൂ അത് കപ്പടിക്കുകയാണോ എന്ന് അറിയാൻ വയ്യ, വിശ്വാസമായിട്ടില്ല. അപ്പൊ ഇത് കളി തീരുമ്പോഴേ അറിയാൻ കഴിയുള്ളൂ.
മോളുടെ പഴയ ഈ നേരത്തെ ഉള്ള ഇത് കണ്ടപ്പോഴത്തേക്കാണ് തോന്നുന്നു കപ്പ കഴിക്കുമോ?
കപ്പടിക്കണം, അടിക്കാനുള്ള സപ്പോർട്ട് നാട്ടുകാരുടെ മൊത്തം സപ്പോർട്ടുണ്ട്.
നാട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
ജനങ്ങളുടെ ലോകം, ഈ കേരളത്തിലുള്ള ജ- ലോകമെമ്പാടുള്ള സപ്പോർട്ടുണ്ട്.
കേരളത്തിലുള്ള എല്ലാവരും
കേരളത്തിലല്ല വെളിയിലുള്ള ആയാലും നമുക്ക് നല്ല സപ്പോർട്ടുണ്ട്.
വെളി രാജ്യത്ത് മൊത്തം
സപ്പോർട്ട്
അവക്കാണ് സപ്പോർട്ട്. വോട്ട് അടുത്തെങ്ങനെ പോയി ചോദിക്കാൻ എന്തെങ്കിലും ചെയ്തായിരുന്നു?
എന്താ? ഇല്ല ഇല്ല ഇല്ല, നമുക്ക് നമ്മൾ കാണുമ്പോ അത്രയും ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട്. വോട്ട് ചെയ്തിട്ട് പറയാനില്ല. നമ്മളായിട്ട് ഈ പി ആർ എന്ന് പറഞ്ഞ വെറുതെ പറഞ്ഞതാ.
അവളെ പ്രേക്ഷകർ മാത്രം, അവക്ക് അവളെ ഇഷ്ടപ്പെടുന്നവർ മാത്രമാണ് അവക്ക് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സത്യസന്ധമായിട്ട് ചെയ്യുന്നു
ആ, അത്രേ ഉള്ളൂ.
സത്യസന്ധമായിട്ട് വോട്ട് ചെയ്യണം അവർ.
ചെയ്യുന്നുണ്ട്.
അത് ഇഷ്ടപ്പെട്ട വോട്ട് ചെയ്യണം.
അത്ര മാത്രമേ നമുക്കറിയാവുള്ളൂ.
വോട്ട് ചെയ്യാൻ അറിഞ്ഞൂടാത്തവര് വരെ നമ്മളടുത്ത് വിളിച്ച് ചോദിച്ചു.
ചോദിച്ചാണ് വോട്ട് ചെയ്യണത്.
അപ്പൊ എങ്ങനെയാണെന്ന് അവർക്ക് അറിഞ്ഞൂടാ.
സങ്കടം ഓരോരുത്തർ ഓ-
അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇന്ന രീതിയിൽ ചെയ്യാമെന്ന്.
എന്റെ വീട്ടിലെ ഇരട്ട പിള്ളേര് രണ്ടെണ്ണം ഉണ്ട്, നാല് വയസ്സായ. അവര് അനുമോൾ കപ്പടിച്ചു വരും, അത് മാത്രമേ കാണാറുള്ളൂ. അത്ര മാത്രമേ എനിക്കറിയാവൂ. ആ പിള്ളേരെ കാര്യമാണ് ഞാൻ കേൾക്കുന്നത്.
എവിടെ പോയാലും ഏത് സോഷ്യൽ മീഡിയയിലായിരുന്നാലും എവിടെ പോയാലും സംസാരം അനുമോള് അനുമോള് കപ്പടിക്കും എന്ന് വെച്ചാൽ കേരളവും കേരളത്തിന് വെളിയിലും ഇന്ത്യക്ക് വെളിയിലും അനുമോളിന് കപ്പടിക്കുമെന്ന് തന്നെ
സപ്പോർട്ടാണ്
അതെ, അനുമോളെ കപ്പടിക്കോളൂ.
എല്ലാരും വിശ്വസിക്കുന്നത്. ആ
നിങ്ങൾ നാട്ടുകാരൊക്കെ അത്രയ്ക്ക് ഉത്സാഹത്തിലാണ്,
അത്രയും ഇഷ്ടമാണ്.
ആ കണ്ട
അതെ അതെ അതെ
ഉത്സാഹത്തിലാണ്. അതുകൊണ്ടാണ് ടി വി
എന്റെ നാല് വയസ്സായ ഇരട്ട പിള്ളേർ പറഞ്ഞല്ലോ.
അതെ അതെ.
ഇതൊക്കെ സംഘടിപ്പിച്ചത്, ഇത് സംഘടിപ്പിച്ചെങ്ങനെയാണ്?
അത് കഴിഞ്ഞ് ഇവിടെ നാട്ടുകാർ നാട്ടുകാർ
നാട്ടുകാരുടെ നാട്ടുകാർ
നാട്ടുകാർ നാട്ടുകാർ നാട്ടുകാർ
ഇവിടെ ഉള്ളവർ ചോദിച്ചാണ്.
ചെയ്ത സംഭവമാണിത്. നാട്ടുകാര് ഇല്ലെങ്കിലും
കപ്പടിച്ചാലും ഇല്ലെങ്കിലും അവർക്ക് ഇന്ന് ലൈവ് നടക്കും.
അവരെ നാട്ടുകാർ മാത്രം ഇത് തീരുമാനിച്ചെടുത്തൊരു സംഭവമാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരാണ് എന്റെ ആള്.
ആര്യനാടിന്റെ ആൾക്കാരാണ് സംഭവിക്കുന്നത്.
അല്ല, നമ്മുടെ ആര്യനാടിനൊരു അഭിമാനമാണ് അനുമോൾ. ഇപ്പം കപ്പടിച്ചാലും ഇല്ലെങ്കിലും
കേരളത്തിലെ അഭി- അഭിമാനമാണ്, കേരളത്തിന്റെ അഭിമാനം, മലയാളികളുടെ അഭിമാനം,
കേരളത്തിലെ അഭിമാനമാണ്. എന്ന് വെച്ചാൽ അതുപോലെ നമ്മൾ ആര്യനാടിന് എവിടെ ഇറങ്ങിയാലും നമുക്ക്
ലോക മലയാളികൾ, ലോക മലയാളികളുടെ.
ലോക മലയാളികളുടെ അഭിമാനം.
കാണാല്ലേ, ബാക്കി കാണാം.
കാണാം. അതെ അതെ.
അതെ.
Future and Maruti Suzuki presents Bigg Boss Malayalam Season seven Grand Finale, co-presented by Berger Paints, Healthy Grocer Kayam, Ujala Young and Fresh Fabric Conditioner and Regal Jewellers. ഇത്രയും ആഴ്ചകളായി നമ്മൾ കണ്ട ബിഗ് ബോസ് വീടും വീട്ടിലെ ഗെയിമും എല്ലാം നമ്മുടെ പ്രിയ നടൻ ജഗദീഷ് ചില
വരുമ്പോൾ നീ എന്റെ കൂടെ ഉണ്ടെന്ന് എന്നോട് പറയാറുണ്ട്. ആം, ഞാൻ എപ്പോഴെങ്കിലും ഒന്ന് തളർന്നു പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്ന സമയത്ത് തളരണ്ട, ഞാനുണ്ട് എന്ന് പറഞ്ഞ് എന്നെ ഇനിയും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നന്ദി, നന്ദി, നന്ദി.